കുവൈറ്റിലെ കോഴിക്കോട് ജില്ലാ NRI association സ്ഥാപകാംഗവും സജീവ പ്രവർത്തകനുമായിരുന്ന കളത്തിൽ അബ്ദുറഹ്മാന്റെ വിയോഗത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. അബാസിയ പോപ്പിൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് പുന്നത്തിൽ അധ്യക്ഷത വഹിച്ചു. കുവൈറ്റിലെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് വലിയകത്ത്, എഴുത്തുകാരൻ ധർമ്മരാജ് മടപ്പള്ളി, KDNA advisory board അംഗങ്ങളായ കൃഷ്ണൻ കടലുണ്ടി, സുരേഷ് മാത്തൂർ, വൈസ് പ്രസിഡന്റുമാരായ അസീസ് തിക്കോടി, ഷിജിത് കുമാർ എന്നിവർ സംസാരിച്ചു. പരമ്പരാഗത കേരളീയ കലകൾ അമേരിക്കൻ മലയാളി സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കലാമണ്ഡലവും ആർട്ട് ലവേഴ്സ് ഓഫ് അമേരിക്കയും കൈകോർക്കുന്നു. ജൂൺ 2-ന് കലാമണ്ഡലവുമായുള്ള ധാരണാപത്രത്തിൽ അലയുടെ ന്യൂജേഴ്സി ചാപ്റ്റർ ഒപ്പുവെക്കും. സഹകരണത്തിലൂടെ പരിശീലന കളരികളിലും കലാപ്രകടനങ്ങളും കോഴ്സുകളും നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അല ഭാരവാഹികൾ പറഞ്ഞു.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.